സൗദിയിലേക്ക് റിയാദ് പുസ്തകമേളയ്ക്ക് തുടക്കമായി. പ്രിൻസസ് നൂറ സർവകലാശാലയിൽ നടക്കുന്ന മേളയിൽ 25-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 2000-ലധികം പ്രസാധകരാണ് പങ്കെടുക്കുന്നത്. ഈ മാസം 11 വരെ മേള തുടരും.
ഈ വർഷത്തെ റിയാദ് ബുക്ക് ഫെയറിനാണ് തുടക്കമായത്. പ്രിൻസസ് നൂറ സർവകലാശാലയിൽ ഇന്നലെയായിരുന്നു പ്രൗഢമായ തുടക്കം. General Authority for Literature, Publishing and Translation തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് മേള. 25-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 2000-ലധികം പ്രസാധകരാണ് പങ്കെടുക്കുന്നത്. അറബ് അന്താരാഷ്ട്ര സാംസ്കാരിക സ്ഥാപനങ്ങളും പങ്കാളിയാവും. രാവിലെ 11 മുതൽ രാത്രി 12 വരെയായിരിക്കും പ്രവേശനം. വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം 2 മുതൽ രാത്രി 12 വരെയും. ഉസ്ബെക്കിസ്ഥാനാണ് ഇത്തവണത്തെ അതിഥി രാജ്യം. സെമിനാറുകൾ, സംവാദങ്ങൾ, കവിതാവേദികൾ, നാടകം, വർക്ക്ഷോപ്പുകൾ, 45-ലധികം വ്യത്യസ്ത ബിസിനസ് ഇവന്റുകൾ തുടങ്ങിയവ മേളയുടെ ഭാഗമാകും. അറബ് അന്താരാഷ്ട്ര എഴുത്തുകാരുടെയും ചിന്തകരുടെയും പ്രത്യേക പരിപാടികളും മേളക്ക് മാറ്റുകൂട്ടും. ഈ മാസം 11 വരെയായിരിക്കും മേള തുടരുക. Mishal Cherpulassery, media one, Riyadh.